The ജേർണലിസ്റ്റിലേക്ക്. രണ്ടാം ദിവസവും അതിഭയാനകമായ ആക്രമണമാണ് ഇസ്രായേലിന് നേരെ ഇറാൻ അഴിച്ചുവിട്ടത്. മിസൈൽ പെരുമഴ പെയ്യിച്ചതിൻ്റെ നാശനഷ്ടങ്ങൾ ഉണ്ടായതിൻ്റെയൊക്കെ കൂടുതൽ കൂടുതൽ വിശദാംശങ്ങൾ ഓരോ മണിക്കൂറിലും വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതായത് ഇസ്രായേലിന് പോലും വളരെ വേഗത്തിൽ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത വിധത്തിലുള്ള മേഖലകളിലേക്കാണ് ആക്രമണങ്ങൾ നടന്നത് എന്ന് മാത്രമല്ല, മൂടിവെക്കാൻ ശ്രമിച്ച ദൃശ്യങ്ങളൊക്കെ പല വഴിക്ക് പുറത്തു വരുന്നതിൻ്റെ വലിയ തോതിലുള്ള ഞെട്ടലും ഇസ്രായേലിനുണ്ട്. ഇസ്രായേലിൽ വലിയ സെൻസർഷിപ്പ് ഏർപ്പെടുത്തുകയാണ് ഏർപ്പെടുത്തിയിരിക്കുകയാണ് എന്ന വാർത്തകളും അനുബന്ധമായി പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല ദൃശ്യങ്ങളും പുറത്തു വരുന്നത് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളിലൂടെയും മറ്റു വാർത്താ മാധ്യമങ്ങളിലൂടെയുമാണ്. എന്തായാലും നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബങ്കറിൽ ഒളിച്ചില്ലായിരുന്നെങ്കിൽ ഇസ്രായേലിലെ ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങൾക്ക് എന്തു സംഭവിക്കുമായിരുന്നു എന്നുള്ളതാണ്. അതായത് ഇങ്ങനെ ഒരു ആക്രമണം ഇസ്രായേൽ ഇറാനിലേക്ക് നടത്തിയപ്പോൾ ഇസ്രായേൽ പ്രതീക്ഷിച്ചിരുന്നു ഒരു പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് തന്നെ നേരത്തെ കൂട്ടി പ്രത്യാഘാതം കുറയ്ക്കാൻ വേണ്ടി വലിയ തോതിൽ നഗരങ്ങൾ മുഴുവൻ പൂട്ടിക്കെട്ടി, അതായത് അടിയന്തരാവസ്ഥ. അതുപോലെ തന്നെ ജനങ്ങളോട് പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞു. നെതന്യാഹുവും കൂട്ടരും ബങ്കറിലേക്കോ മറ്റെവിടേക്കോ മുങ്ങി. അതിനുശേഷം ഇറാൻ തിരിച്ചടി തുടങ്ങിയപ്പോൾ ഇസ്രായേലിന് കാര്യം മനസ്സിലായി, ഇതിവിടം കൊണ്ടൊന്നും തീരില്ല എന്ന്. ഇത് ഞങ്ങളെ തുടച്ചു നീക്കിയിട്ടേ പോകൂ എന്ന് വിശ്വസിക്കുന്ന ഇസ്രായേലികൾ പോലും ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അതിഭയാനകമായ ആക്രമണം തന്നെയാണ് ഇറാൻ അഴിച്ചുവിട്ടിരിക്കുന്നത്. അപ്പൊ ഈ ബങ്കറിലേക്ക് ജനങ്ങൾ പോയില്ലായിരുന്നുവെങ്കിൽ, ആരും ഒളിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഇല്ലായിരുന്നുവെങ്കിൽ, അതായത് ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് ഇസ്രായേൽ നൽകാതെയാണ് ഇറാൻ ഒരു ആക്രമണം നടത്തിയിരുന്നത് എങ്കിൽ ആയിരക്കണക്കിന് മരണങ്ങൾ ഉണ്ടായേനെ എന്നുള്ളത് വ്യക്തമാണ്. അപ്പൊ ഈ ബങ്കറിൽ ഒളിച്ചത് കൊണ്ടാണ് ജനങ്ങൾ മുഴുവൻ ബങ്കറിൽ ഒളിച്ച് അതിനുള്ള സാവകാശം ജന ജനങ്ങൾക്കും ഇസ്രായേലിനും കിട്ടിയത് കൊണ്ടാണ് മരണസംഖ്യ വലിയ തോതിൽ ഉയരാത്തത്. ഇറാനിലേക്ക് ഇസ്രായേൽ മിന്നലാക്രമണം നടത്തുകയാണ് ഉണ്ടായത്. ആക്രമണത്തിൽ എൺപതിലധികം പേർ കൊല്ലപ്പെട്ടു. അവിടെ വലിയ നാശനഷ്ടങ്ങളുണ്ടായി. ഇറാൻ ഒരു ആക്രമണം പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഇസ്രായേൽ നടത്തിയതുപോലുള്ള ഒരു വലിയ ആക്രമണം ഉണ്ടാ ഉണ്ടാകുമെന്ന് ഇറാൻ പ്രതീക്ഷിച്ചിരുന്നോ എന്നുള്ളത് സംശയമാണ്. ഇറാൻ ഒരു മുന്നൊരുക്കത്തിന് സാഹചര്യം ഉണ്ടായില്ല, ഇസ്രായേലിന് അതുണ്ടായി. അതുകൊണ്ട് ഇസ്രായേലിന്റെ മരണസംഖ്യ കണക്കിൽ, അല്ലെങ്കിൽ ഔദ്യോഗിക സ്ഥിരീകരണം എന്ന് പറഞ്ഞ് ഇസ്രായേൽ പുറത്തുവിടുന്ന കണക്കിൽ വളരെ കുറഞ്ഞിരിക്കുകയാണ്. അല്ലായിരുന്നെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കൂ, അതിഭീകരമായ മരണസംഖ്യ. ഇസ്രായേലിന് ഒരിക്കലും ഇതുവരെ കിട്ടാത്ത വിധത്തിലുള്ള ഭീകരമായ തിരിച്ചടിയെന്ന് അതിനെ വിശേഷിപ്പിക്കാനും കഴിയുമായിരുന്നു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിനെ, അമേരിക്കയെ, ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന സഖ്യ രാജ്യങ്ങളെ ഒക്കെ വിറപ്പിച്ചുകൊണ്ട്, ഈ ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ഇസ്രായേലിനെ കൊണ്ട് മാപ്പ് പറയിക്കുക, കാലുപിടിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി മുൻനിർത്തിക്കൊണ്ടാണ് ഇറാൻ ഏറ്റവും നിർണായകമായൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഹോർമുസ് കടലിടുക്ക് വഴിയുള്ള കപ്പൽ ഗതാഗതം പരിപൂർണമായി തടയുക എന്നതാണ് ഇറാൻ എടുത്തിരിക്കുന്ന ഏറ്റവും പുതിയ തീരുമാനം. ഇത് സംഭവിക്കുകയാണെങ്കിൽ ലോക വ്യാപാരം തന്നെ സ്തംഭിക്കുമെന്ന് പറഞ്ഞാലും ഒട്ടും അതിശയോക്തി വേണ്ട. എണ്ണ കയറ്റുമതി ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് നടക്കില്ല.
ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കപ്പലുകൾ പോലും പുറത്തേക്ക് പോകില്ല. അന്താരാഷ്ട്ര തലത്തിൽ എണ്ണവില കുതിച്ചുയരും, വലിയ തോതിൽ വിലക്കയറ്റമുണ്ടാകും, ലോക സമ്പദ് വ്യവസ്ഥ തന്നെ തകിടം മറിയും. പശ്ചിമേഷ്യയെ മാത്രമല്ല, യൂറോപ്യൻ യൂണിയനെയും അമേരിക്കയെയും ഇസ്രായേലിനെയും തുടങ്ങി ഈ ഗൾഫിൽ നിന്നുള്ള ഈ ഇന്ധനം ഉപയോഗിച്ച് വ്യവസായങ്ങൾ നടത്തുക, രാജ്യത്തെ കാര്യങ്ങൾ ഈ ഈ ട്രാൻസ്പോർട്ടേഷൻ നടത്തുക, ഇതിനൊക്കെ ആശ്രയിക്കുന്ന സകല രാജ്യങ്ങളെയും ഇത് ബാധിക്കും. ഇനി ഗൾഫിൽ നിന്ന് ഇന്ധനം ഇറക്കുമതി ചെയ്യാത്ത രാജ്യങ്ങളെയും ഇത് ബാധിക്കും. കാരണം അന്താരാഷ്ട്ര തലത്തിൽ എണ്ണയുടെ വരവ് കുറയും, ക്ഷാമമുണ്ടാകും, വിലക്കയറ്റം രൂക്ഷമാകും. അങ്ങനെ സകല രാജ്യങ്ങളെയും ലോകത്തെ മുഴുവനും പിടിച്ചുലയ്ക്കാൻ പോകുന്ന വിധത്തിലുള്ള ഒരു നിർണായകമായ തീരുമാനത്തിലേക്കാണ് ഇറാൻ പോകുന്നത്. ഇത് തീർച്ചയായും ഇസ്രായേലും അമേരിക്കയും വിളിച്ചു വരുത്തിയതാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ ആക്രമണം ഉണ്ടായി ഇല്ലായിരുന്നുവെങ്കിൽ, അതായത് ഇറാനിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയില്ലായിരുന്നുവെങ്കിൽ, ഇന്ന് ഒമാനിൽ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ഈ ആണവ വിഷയത്തിൽ ഒരു നിർണായക ചർച്ച നടത്തേണ്ട ദിവസമാണ്. ആ ചർച്ച ഒരു പരിധിവരെ പശ്ചിമേഷ്യയിലെ മുഴുവൻ യുദ്ധ സാഹചര്യങ്ങളെയും കുറെ കൂടി താഴേക്ക് കൊണ്ടുവരും, അല്ലെങ്കിൽ ഒരു ഒത്തുതീർപ്പിലേക്കോ അനുനയത്തിലേക്കോ ഒക്കെ എത്താൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തപ്പെട്ടിരുന്ന ഒരു നീക്കമാണ്. അവിടെയാണ് ഇസ്രായേൽ കൊണ്ടുപോയി കലമുടച്ചത്, അല്ലെങ്കിൽ ഇസ്രായേൽ ഏകപക്ഷീയമായി തങ്ങളുടെ ഗർവ് കാണിക്കാൻ, അഹങ്കാരം കാണിക്കാൻ കൊണ്ടുപോയി ഇറാനിലേക്ക് ബോംബിട്ടത്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? സകല അഹങ്കാരവും ഇസ്രായേലിന്റെ തീർന്നു. ഞാൻ വെറുതെ പറയുകയല്ല, ഇസ്രായേലിലുള്ള മലയാളികളായ എൻ്റെ സഹോദരങ്ങളടക്കമുള്ളവരോട് പറയുകയാണ്, നിങ്ങൾ സേഫായിട്ടിരിക്കുക, നിങ്ങൾക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ, ഒന്നും സംഭവിക്കരുത് എന്ന പ്രാർത്ഥന ഉള്ളിലുണ്ട്. സാധാരണക്കാരായ ഒരു ജനങ്ങളെയും, അത് ഇറാനിലെ ആയാലും ഇസ്രായേലിലെ ആയാലും ഗസയിലെ ആയാലും ഒക്കെ സാധാരണക്കാരായ സിവിലിയൻസിന് യുദ്ധത്തിൻ്റെ പേരിൽ ഒന്നും സംഭവിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം, ഇസ്രായേലിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ യുദ്ധ സാഹചര്യം, അത് വിളിച്ചു വരുത്തിയതാണ്, ഏകപക്ഷീയമായ ആക്രമണത്തിലൂടെ പ്രത്യാക്രമണം നേരിടുന്നതാണെന്ന് പറയുന്നതിൽ ഒരു മടിയുമില്ല. അല്ലെങ്കിൽ ഇറാൻ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിലേക്ക് ഒരു മിസൈൽ അയക്കുകയോ ഡ്രോൺ അയക്കുകയോ എന്തെങ്കിലും വേണമായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യവും നിലവിലില്ല. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകളും സമ്മർദ്ദങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ യുദ്ധം വിപുലീകരിക്കുന്ന വിധത്തിലേക്ക് ഇസ്രായേലിന്റെ നേതൃത്വത്തിൽ ഇറാനിലേക്ക് ഒരു ആക്രമണം നടത്തി. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമായ അവസ്ഥയിലേക്ക് പോവുകയാണ്. ഈ ഹോർമുസ് കടലിടുക്ക് എന്ന് പറയുന്നത് പേർഷ്യൻ ഗൾഫിനെ ഒമാൻ ഉൾക്കടലുമായും ഇന്ത്യൻ മഹാസമുദ്രത്തിനെ അറബിക്കടലുമായും ബന്ധിപ്പിക്കുന്ന ഒരു കടലിടുക്കാണ്. അമേരിക്കൻ എനർജി അഡ്മിനിസ്ട്രേഷന്റെ കണക്കനുസരിച്ച് ആഗോള എണ്ണ ഉപഭോഗത്തിന്റെ ഇരുപത് ശതമാനത്തിലധികം നടക്കുന്നത് ഈ കടലെടുക്കിലൂടെയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എണ്ണ ഗതാഗത ചോക്ക് പോയിന്റ് എന്നറിയപ്പെടുന്നത് ഹോർമുസ് കടലെടുക്കാണ്. ഇടുങ്ങിയ കപ്പൽ ഗതാഗത പാതയായതിനാൽ തന്നെ ഇവിടെ ഇറാന് കാര്യക്ഷമമായി ഇടപെടാൻ കഴിയും, ആക്രമണങ്ങൾ നടത്താൻ കഴിയും, കപ്പലുകളെ തകർത്ത് തരിപ്പണമാക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവിടേക്ക് ഇറാൻ ആക്രമണം നടത്തിയ കടലിടുക്കിലൂടെയുള്ള ഗതാഗതം എന്നേക്കുമായി അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ അതിനെതിരെ അമേരിക്ക രംഗത്തിറങ്ങിയിട്ട് കാര്യമില്ല. കാരണം ചെങ്കടലിൽ ഹൂത്തികൾ ഒരു വലിയ ബ്ലോക്ക് കൊണ്ടുവന്ന സമയത്ത് അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങി സർവ്വ അമേരിക്കൻ ചേരിയിലെ ശക്തികളും ഒന്നിച്ചു നിന്ന് ഹൂത്തികളെ അവസാനിപ്പിക്കാനും ആ ബ്ലോക്ക് മാറ്റാനും വേണ്ടി തീരുമാനിച്ചിറങ്ങി പുറപ്പെട്ടതാണ്. പക്ഷേ അതൊക്കെ ദയനീയമായി പരാജയപ്പെടുകയും ഒടുവിൽ അമേരിക്കയുടെ ഏറ്റവും വലിയ വാർഷിപ്പ് തന്നെ തിരിച്ചു പോകേണ്ടി വരുന്ന സാഹചര്യവുമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ചെറിയൊരു ഗ്രൂപ്പായ ഹൂത്തികൾ ചെങ്കടലിലൊരു കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ട് അതിനെപ്പോലും വേണ്ട വിധത്തിൽ പ്രതിരോധിക്കാനോ ഓവർകം ചെയ്യാനോ കഴിയാത്ത അമേരിക്കയാണ് ഇനി ഈ ഹോർമുസ് കടലിടുക്കിൽ ഇറാൻ ഒരു ബ്ലോക്ക് കൊണ്ടുവന്നാൽ, ആ കടലിടുക്കിൽ വലിയ ആക്രമണങ്ങൾ നടത്തിയാൽ അതിനെ പ്രതിരോധിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു നീക്കം ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടായാൽ ഈ എണ്ണ ഗതാഗതം വലിയ തോതിൽ ബുദ്ധിമുട്ടിലാകും. ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എൺപത്തെട്ട് വരെ ഒരു ഇറാഖ് ഇറാൻ ഇറാഖ് യുദ്ധം നീണ്ടു നിന്നതായിട്ട് നമുക്കറിയാം. ഈ യുദ്ധ കാലഘട്ടത്തിൽ ഇരു രാജ്യങ്ങളും ഗൾഫിലെ വാണിജ്യ കപ്പലുകളെ ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ടാങ്കർ യുദ്ധം എന്ന യുദ്ധത്തെ അറിയപ്പെടുന്നുണ്ട്. ഈ യുദ്ധത്തിൽ നിരവധി ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചപ്പോഴും ഹോർമുസ് കടലിടുക്ക് അന്നും അതുപോലെ തന്നെ നിലനിന്നിരുന്നു. ആ ഹോർമുസ് കടലിടുക്കിനെയാണ് അടച്ചുപൂട്ടുമെന്ന് ഇറാൻ പറയുന്നത്. ഇപ്പോൾ ഹൂത്തികൾ ചെങ്കടലിൽ ഒരു ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ കപ്പലുകൾക്ക് വഴിമാറി പോകാനായിട്ട് ആഫ്രിക്കൻ തീരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ആഫ്രിക്കൻ കടൽ മേഖലകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഹോർമുസ് കടലിടുക്ക് അടച്ചുപൂട്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ ഇറാൻ അവിടെ വലിയ ആക്രമണം നടത്തി കപ്പലുകളെതിരെ പോകാത്തൊരു സാഹചര്യം കൊണ്ടുവന്നാൽ അത് അതിന് പകരം, അതിന് ബദലായി മറ്റൊരു വഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എണ്ണ ഇറക്കുമതി മറ്റു രാജ്യങ്ങളിൽ നടക്കാത്ത സാഹചര്യം വരും, എണ്ണ കയറ്റുമതി ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കടക്ക നടക്കാത്ത സാഹചര്യം വരും, ആഗോള വിപണിയിൽ എണ്ണവില കുതിച്ചുയരും, അമേരിക്കൻ സാമ്പത്തിക സ്ഥിതിയെ അടക്കം അത് ഗുരുതരമായി ബാധിക്കും. അതാണ് ഇറാൻ മുന്നോട്ട് വയ്ക്കുന്ന വജ്രായുധം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കം എന്ന് പറയുന്നത്. അതായത് ഒരു കാരണവശാലും ഇസ്രായേലിനെ മാത്രമല്ല, ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഒരു തരത്തിലും ഓവർകം ചെയ്യാൻ കഴിയാത്ത, അതിജീവിക്കാൻ കഴിയാത്തൊരു വലിയ ഗുരുതര പ്രതിസന്ധി ഉണ്ടാക്കുക. ഒരു വശത്ത് ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണങ്ങൾ നടത്തുകയാണ്, നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറുവശത്ത് ഹൂത്തികൾ ആക്രമണ രംഗത്തേക്ക് ഇറങ്ങി ചെങ്കടലിലൂടെയുള്ള ഗതാഗതത്തെ പരമാവധി തടയാൻ ശ്രമിക്കുകയാണ്. ഇപ്പുറത്ത് ഹോർമുസ് കടലിടുക്ക് ഇറാൻ അടച്ചുപൂട്ടുമ്പോൾ അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രധാനപ്പെട്ട കപ്പൽ പാതകളെല്ലാം പ്രതിസന്ധിയിലേക്ക് പോവുകയും അത് ലോകത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചുലയ്ക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് മേൽ യുദ്ധം നിർത്തി പിന്മാറാനുള്ള സമ്മർദ്ദം ശക്തമാകും. അമേരിക്കക്ക് അഗ്രസീവായ യുദ്ധരീതികളിലേക്ക് പോകാൻ കഴിയില്ല. കാരണം ഹൂത്തികളുടെ അടുത്ത് പോലും തോറ്റോടിയ ടീമാണ് അമേരിക്കയുടെ ഈ കടലിലുള്ള പരിപാടി നടത്തുന്ന ആളുകൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇറാനോട് മുട്ടാൻ ചെന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. എന്തായാലും ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുന്നതിനെക്കുറിച്ച് ഇറാൻ ആലോചിക്കുന്നുവെന്ന് ഇറാൻ വാർത്താ ഏജൻസി തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത് ആ വാർത്ത എന്നുള്ളതിനാൽ അതിനെ നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യമില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പൊ തന്നെ ഈ ഇറാൻ ശക്തമായ ആക്രമണമാണ് ഇസ്രായേലിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിലേക്ക് ഹൈപ്പർസോണിക് മിസൈല്, ബാലിസ്റ്റിക് മിസൈല് തുടങ്ങിയവയൊക്കെ ഇറാൻ ഉപയോഗിക്കുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററോളം ദൂരപരിധിയുള്ള ഇപ്പോൾ വിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ഇറാന്റെ മിസൈലുകൾക്ക് ഇസ്രായേലിൻ്റെ അയൺ ഡോം, അമേരിക്കയുടെ താഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ അതിജീവിച്ച് അതിനെയൊക്കെ തുളച്ച് നശിപ്പിച്ച് ഇസ്രായേലിൻ്റെ മണ്ണിലുള്ളിൽ ഉള്ളിലേക്ക് പതിക്കാനുള്ള ശക്തിയുണ്ട് എന്നവർ തെളിയിച്ചിരിക്കുകയാണ്. ഹൈഫയിൽ നിന്നൊക്കെയുള്ള പുതിയ പുതിയ ദൃശ്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഒന്നുറപ്പിക്കാം, ഇസ്രായേലിൻ്റെ ആകാശ പ്രതിരോധ സംവിധാനങ്ങൾ പൂർണ്ണമായി തന്നെ തകർക്കുന്ന, അതായത് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ ഇസ്രായേലിൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മുഴുവൻ തകർത്തുകൊണ്ടാണ് ഇറാൻ ആക്രമണം നടത്തിയതെന്ന്. ഇനിയും രണ്ടായിരത്തോളം മിസൈലുകൾ കയ്യിലുണ്ട് എന്ന് ഇറാൻ പറയുന്നു. മറുവശത്ത് ഹോർമൂസ് കടലിടുക്കിൽ ആക്രമണം ശക്തമാക്കും, ആ കടലിടുക്ക് പൂട്ടും എന്ന് പറയുന്നു. അതുപോലെ തന്നെ I R G സിയുടെ നേതൃത്വത്തിൽ ഇനിയും കൂടുതൽ യുദ്ധമുറകൾ വരുന്നുവെന്ന് അവരും പ്രഖ്യാപിക്കുന്നു. ഇസ്രായേലിലെ മരണസംഖ്യ കുതിച്ചുയരുന്നു. അപ്പോൾ ഇറാനിലേക്ക് ആക്രമണം നടത്തി കുറേ പേരെ കൊലപ്പെടുത്തി എന്ന് ഇസ്രായേൽ പറയുമ്പോഴും ഒരു യുദ്ധവിജയം എന്ന നിലയിലേക്ക് ഇസ്രായേലിനെ അതേ അതേക്കുറിച്ച് പറയാൻ കഴിയുന്നില്ല. എന്ന് മാത്രമല്ല, ഇറാനിലേക്ക് ഇനിയും ആക്രമണം നടത്തിയാൽ അതിനേക്കാൾ ശക്തമായ ആക്രമണങ്ങൾ സ്വന്തം മണ്ണിൽ ഉണ്ടാകുമെന്ന് ഇസ്രായേൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് കടുത്ത ആക്രമണങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയണം. ഇനി അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഒന്നുറപ്പിക്കാം, സ്വന്തം ജനതയെ കുരുതി കൊടുത്തിട്ടായാലും സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ഭരണാധികാരിയാണ് നെതന്യാഹു എന്ന് കാലം പറയുന്ന സാഹചര്യമുണ്ടാകും. കാരണം സ്വന്തം ജനതയെ കുരുതി കൊടുക്കുന്ന വിധത്തിലേക്കുള്ള ഒരു യുദ്ധ നീക്കങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ഇസ്രായേലിനുള്ളിലേക്ക് ഇതുപോലെ നാശോന്മുഖമായിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇതൊരു സാമ്പിൾ മാത്രമാണ്, തുടക്കം മാത്രമാണ്. ഇനിയും ഇതുപോലുള്ള രണ്ടായിരത്തോളം മിസൈലുകൾ വരാനുണ്ട് എന്നൊക്കെ ഇസ്രായേൽ ഇസ്രായേലിനോട് ഇറാൻ പറയുമ്പോൾ ഇസ്രായേലിൻ്റെ സ്ഥിതി അതീവ ഗുരുതരമാണ് എന്ന് തന്നെ പറയാം. എന്തായാലും ഇറാൻ തങ്ങളുടെ വജ്രായുധം പുറത്തെടുത്തിരിക്കുന്നു. എങ്ങനെ നോക്കിയാലും ഒത്തുതീർപ്പിലെത്തുക, ഇറാനുമായി ഒത്തുതീർപ്പിലെത്തുക എന്നതല്ലാതെ യുദ്ധം ചെയ്യാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ ഇറാൻ ഏതറ്റം വരെയും പോകുമെന്ന് വ്യക്തമാക്കുന്ന വിധത്തിലാണ് അവരുടെ ഓരോ സ്റ്റേറ്റ്മെന്റുകളും നീക്കങ്ങളും പുറത്തു വരുന്നത്. എന്ന് മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ ഇനിയും ഇറാന് നേരെ ആക്രമണം കടുപ്പിച്ചാൽ അവരുടെ കയ്യിൽ ആണവായുധമുണ്ട് എന്ന ഭീതിയും അമേരിക്കയ്ക്കും ഇസ്രായേലിനും നല്ലതുപോലെയുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇറാനെ ചൊറിയാൻ ശ്രമിച്ച ഇസ്രായേലിനെ ഇറാൻ കയറി മാന്തിപ്പറിച്ചു. ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.